കോട്ടയം പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ ജില്ലാ കളക്ടർ വി വിഘ്നേശിന് മുമ്പാകെയാണ് പത്രിക നൽകിയത്. യു ഡി എഫ് കേന്ദ്ര Election Committee Chairman Thiruvanchoor Radhakrishnan M L A, General Convener Mons Joseph M L A, D C C President Nattakom Suresh, Muslim League ജില്ലാ പ്രസിഡന്റ് അസീസ് ബിഡായി എന്നിവർക്കൊപ്പമാണ് ഫ്രാൻസിസ് ജോർജ് കളക്ടറേറ്റിലെത്തിയത്. മൂന്ന് സെറ്റ് പത്രിക സമർപ്പിച്ചു. ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രവർത്തകർക്കൊപ്പം പ്രകടനമായാണ് സ്ഥാനാർത്ഥിയും സംഘവും കളക്ടറേറ്റിലെത്തിയത്. എം എൽ എമാരായ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ്, മാണി സി കാപ്പൻ, ചാണ്ടി ഉമ്മൻ, മുൻ M P Joy Abraham, U D F ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യൂസ്, കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ്, കുര്യൻ ജോയി, അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് എന്നിവർ നാമനിർദ്ദേശ പത്രികയിൽ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചു. പത്രികാ സമർപ്പണത്തിന് ശേഷം കളക്ടറേറ്റിന് സമീപത്തു നിന്നും ഗാന്ധി സ്ക്വയറിലേക്ക് നടത്തിയ റോഡ് ഷോയിൽ യു ഡി എഫ് ഘടകകക്ഷി പ്രവർത്തകർ അണിനിരന്നു. ചെണ്ടമേളവും കരകാട്ടവും ബാൻഡുമേളവും റോഡ് ഷോയ്ക്ക് അകമ്പടിയായി. ഗാന്ധി സ്ക്വയറിലെ സ്വീകരണത്തിന് ശേഷം ഫ്രാൻസിസ് ജോർജ് ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി.